കാലിക്കറ്റ് പ്രസ് ക്ലബിന് കീഴിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസം ബിരുദദാന ചടങ്ങ് നടന്നു. എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം വെല്ലുവിളികൾ നേരിടുന്ന കാലഘട്ടത്തിലൂടെയാണ് നാട് കടന്നുപോകുന്നതെന്ന് എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു. ഇക്കാലത്ത് ഭാഷയെ ആയുധമാക്കാൻ മാധ്യമ പ്രവർത്തകർക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. കാലിക്കറ്റ് പ്രസ് ക്ലബിന് കീഴിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസം ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുഭാഷ് ചന്ദ്രൻ.
ഒരുപാട് എഴുത്തുകാരെ, പത്രപ്രവർത്തകരെ പറ്റി ഓർത്തുകൊണ്ട് നമുക്കിന്ന് അതേ അഭിമാന ബോധത്തോടെ പത്രപ്രവർത്തനത്തിൽ തുടരാൻ കാലെടുത്ത് വയ്ക്കുവാൻ സാധിക്കുമോ എന്ന് സത്യസന്ധമായിട്ട് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. കേരളത്തിലെയും ഇന്ത്യയിലെയും ഏറ്റവും വലിയ പത്ര മാധ്യമ സ്ഥാപനങ്ങളിലെല്ലാം അത്തരമൊരവസ്ഥ സംജാതമായി കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ ഒരു കാലത്തിന്റെ തിരിച്ചറിവാണ്. അവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ദിവസം ഈ ബിരുദപത്രം നിങ്ങളുടെ കൈകളിൽ വരുമ്പോൾ, സ്വർണ്ണ മെഡൽ നിങ്ങളുടെ കഴുത്തിൽ അണിയിക്കപ്പെടുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത്.
ഒന്നാം റാങ്ക് ജേതാവ് തോമസ് ജേക്കബിന് മാതൃഭൂമി നൽകുന്ന സ്വർണ്ണ മെഡൽ സുഭാഷ് ചന്ദ്രൻ സമ്മാനിച്ചു. Press club president E P Muhammad അധ്യക്ഷനായി. I C J director V E Balakrishnan report അവതരിപ്പിച്ചു. മലയാള മനോരമ സീനിയർ കോർഡിനേറ്റിംഗ് എഡിറ്റർ അനിൽ രാധാകൃഷ്ണൻ, ചന്ദ്രിക എഡിറ്റർ കമാൽ വരദൂർ, കെ യു ഡബ്ല്യു ജെ സംസ്ഥാന കമ്മിറ്റി അംഗം M Firoz Khan, press club secretary P K Sajith, joint secretary O Sayyid Ali Shihab, ഒന്നാം റാങ്ക് ജേതാവ് തോമസ് ജേക്കബ് എന്നിവർ സംസാരിച്ചു. A C V news, Kozhikode.